ഓം ഹരിശ്രീ ഗണപതയേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്ന വദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ശുക്ലാംബരധരം വെളുത്ത വസ്ത്രം ധരിച്ചവനും, വിഷ്ണും സർവവ്യാപിയും, ശശിവർണം ചന്ദ്രൻ്റെ നിറത്തോടു കൂടിയവൻ, ചതുർഭുജം നാലു കൈകൾ ഉള്ളത്, പ്രസന്നവദനം പ്രസന്നമായ മുഖത്തോടു കൂടിയവൻ, സർവ വിഘ്ന ഉപശാന്തയെ എല്ലാ വിഘ്നങ്ങളും ഇല്ലാതാക്കാനായിട്ട് ധ്യായേത് പ്രാർത്ഥിക്കുന്നു. ഇത് ഗണപതിയുടെ പ്രാർത്ഥനയായിട്ടും ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇവിടെ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ആദ്യ തുടക്കത്തിലായതുകൊണ്ട് നമുക്കിത് വിഷ്ണുവിൻ്റെ പ്രാർത്ഥനയായിട്ട് പഠിക്കാം. വെളുത്ത വസ്ത്രം ധരിച്ചവനും സർവവ്യാപിയും ചന്ദ്രൻ്റെ നിറത്തോടു കൂടിയവനും നാല് കൈകൾ ഉള്ളവനും പ്രസന്നമായ മുഖത്തോടു കൂടിയവനും എല്ലാ വിഘ്നങ്ങളും ഇല്ലാതാക്കാനായിട്ട് വിഷ്ണുവിനെ ധ്യായേ പ്രാർത്ഥിക്കുന്നു. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രം അകൽമഷം പരാശരാത്മജം വന്ദേ ശുഗതാതം തപോനിധിം. വ്യാസം വ്യാസ പ്രാർത്ഥനയാണ്. മഹാഭാരതത്തിൻ്റെ കർത്താവ് വ്യാസ ഭഗവാനാണല്ലോ, അതുകൊണ്ട് വ്യാസസ്തുതിയോടുകൂടി ആരംഭിക്കുന്നു. വസിഷ്ഠ നപ്താരം വസിഷ്ഠൻ്റെ പൗത്രൻ്റെ പുത്രൻ, ശക്തേ പൗത്രം ശക്തി മഹർഷിയുടെ പൗത്രൻ, അതായത് വസിഷ്ഠന്റെ മകൻ ശക്തി, പരാശരാത്മജം പരാശരന്റെ മകൻ, ശക്തിയുടെ മകൻ പരാശരൻ, ശുഗതാതം ശുകബ്രഹ്മർഷിയുടെ അച്ഛൻ, അകൽമഷം പാപരഹിതൻ, തപോനിധി മഹാതപസ്വി. ഇപ്പൊ വസിഷ്ഠന്റെ പ്രപൗത്രനും ശക്തിയുടെ പൗത്രനും പരാശരന്റെ മകനും ശുകന്റെ അച്ഛനും പാപരഹിതനും മഹാതപസ്വിയുമായ വ്യാസനെ വന്ദിക്കുന്നു. അടുത്തതും വ്യാസസ്തുതി തന്നെയാണ്. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമ. വ്യാസായ വിഷ്ണുരൂപായ, അപ്പൊ വിഷ്ണുരൂപത്തിലുള്ള വ്യാസൻ, വിഷ്ണുരൂപായ വ്യാസായ വിഷ്ണുരൂപത്തിലുള്ള വ്യാസനും, വ്യാസരൂപായ വിഷ്ണവേ വ്യാസരൂപത്തിലുള്ള വിഷ്ണു, വാസിഷ്ഠായ വസിഷ്ഠ കുലജാതൻ, ബ്രഹ്മനിധിയെ ബ്രഹ്മജ്ഞാനി. അപ്പൊ വിഷ്ണു രൂപത്തിലുള്ള വ്യാസൻ, വ്യാസരൂപത്തിലുള്ള വിഷ്ണു, അതായത് വിഷ്ണു തന്നെയാണ് വ്യാസൻ എന്ന് പറയുകയാണ്. വസിഷ്ഠന്റെ പ്രപൗത്രനായതുകൊണ്ട് വസിഷ്ഠ കുലജാതൻ. അപ്പൊ വസിഷ്ഠ കുലജാതനും ബ്രഹ്മജ്ഞാനിയുമായ വ്യാസന് നമസ്കാരം. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ സദേകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. ഇനി വിഷ്ണുവിന്റെ പ്രാർത്ഥനയാണ്. അവികാരായ വികാരമൊന്നുമില്ലാത്തവനായ, ശുദ്ധായ മായാഗുണബന്ധമില്ലാത്തവനായ, നിത്യായ എന്നും ഉള്ളവനായ, പരമാത്മനെ പരമാത്മാവേ, സദാ ഏകരൂപ രൂപായ എപ്പോഴും ഒരേ രൂപത്തോട് കൂടിയവനായ വിഷ്ണവേ സർവജിഷ്ണവേ. സർവജിഷ്ണവേ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും ജയിക്കുന്നവനായ വിഷ്ണവേ, വികാരമൊന്നുമില്ലാത്തവനും ശുദ്ധനും നിത്യനും പരമാത്മാവും ഏകരൂപനും എല്ലാറ്റിനെയും ജയിക്കുന്നവനുമാണ് വിഷ്ണു. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭ വിഷ്ണവേ. യസ്യ സ്മരണമാത്രേണ, ഏതൊരു ഭഗവാന്റെ സ്മരണ കൊണ്ടു മാത്രം. സ്മരണ എങ്ങനെയുണ്ടാവുന്നതാണ്? ഭഗവാനെ ഓർത്താൽ മാത്രമേ സ്മരിക്കാൻ സാധിക്കുകയുള്ളൂ. ജന്മ സംസാരബന്ധനാത് വിമുച്യതേ, ഈ ജന്മസംസാരമാകുന്ന കെട്ടുപാടിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നുവോ. പ്രഭവിഷ്ണവേ, അത്യന്തം മഹിമയുള്ള വിഷ്ണുവാണ് പ്രഭവിഷ്ണു. അപ്പൊ അത്യന്തം മഹിമയുള്ള സർവവ്യാപിയായ മഹാവിഷ്ണുവിന് നമസ്കാരം. ഏതൊരു ഭഗവാന്റെ സ്മരണ കൊണ്ടു മാത്രം ഈ ജന്മസംസാരമാകുന്ന കെട്ടുപാടിൽ നിന്ന് മോചിപ്പിക്കപ്പെടുമോ അത്യന്തം മഹിമയുള്ള വിഷ്ണു, അത്യന്തം മഹിമയുള്ള സർവവ്യാപിയായ മഹാവിഷ്ണുവിന് നമസ്കാരം. നമ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേക രൂപ രൂപായ വിഷ്ണവേ പ്രഭ വിഷ്ണവേ. ഓം നമോ വിഷ്ണവേ പ്രഭ വിഷ്ണവേ. നമ സമസ്തഭൂതാനാം ആദിഭൂതായ, എല്ലാ ജീവജാലങ്ങളുടെയും ആദ്യമായിട്ടുണ്ടായ, ഭൂഭൃതേ ഈ ലോകങ്ങളെയെല്ലാം സംരക്ഷിക്കുന്ന, അനേക രൂപ രൂപായ, പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ രൂപങ്ങളാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും ആദിരൂപമായ ലോക സംരക്ഷകനായ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന അത്യന്തം മഹിമയുള്ള വിഷ്ണുവിന് നമസ്കാരം.
അടുത്തതായിട്ട് ശ്രീ വൈശമ്പായന ഉവാച എന്നാണ് പറയുന്നത്. മഹാഭാരതം വൈശമ്പായന മഹർഷി ജനമേജയനോട് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. എന്താണ് വൈശമ്പായൻ പറഞ്ഞത്? ശ്രുത്വാ ധർമാൻ അശേഷേണ പാവനാനി ച സർവശ യുധിഷ്ഠിര ശാന്തനവം പുനരേവ അഭ്യഭാഷത. ധർമാൻ ധർമാൻ എന്താണ്? പരമമായ മോക്ഷത്തിന് വേണ്ടി ചെയ്യേണ്ടുന്ന എല്ലാ ധർമ്മങ്ങളെയും അശേഷേണ പാവനാനി പൂർണ്ണമായി പാപങ്ങളെ നശിപ്പിച്ച് ശുദ്ധിയെ ചെയ്യുക. ശാന്തനവം എന്ന് പറഞ്ഞാൽ ശന്തനു മഹാരാജാവിൻ്റെ മകനാണ് ഭീഷ്മർ, അതുകൊണ്ടാണ് ശാന്തനവം എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പൊ യുധിഷ്ഠിരൻ ഭീഷ്മരോട് പരമമായ മോക്ഷത്തിന് വേണ്ടി ചെയ്യേണ്ട എല്ലാ ധർമ്മങ്ങളെയും പൂർണ്ണമായി പാപങ്ങളെ നശിപ്പിച്ച് ശുദ്ധമാകുന്നതിന് വേണ്ടിയുള്ള ധർമ്മരഹസ്യങ്ങളെയും പറ്റി സംക്ഷേപിച്ച് പറയാനായിട്ട് ആവശ്യപ്പെടുകയാണ്. യുധിഷ്ഠിര ഉവാച, യുധിഷ്ഠിരൻ പറഞ്ഞു, അല്ലെങ്കിൽ യുധിഷ്ഠിരൻ ചോദിച്ചു. എന്താണ് പറഞ്ഞത്? യുധിഷ്ഠിരൻ ആറ് ചോദ്യങ്ങളാണ് ഭീഷ്മരോട് ചോദിച്ചത്. കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്തകം കമർച്ചന്ത പ്രാപ്നൂർ മാനവ ശുഭം. കിം ഏകം ദൈവതം ലോകെ, ഈ ലോകത്തിൽ ഏകനായ അല്ലെങ്കിൽ ഒരേ ഒരു ഈശ്വരൻ ആരാണ്? കിം വാപ്യേകം പരായണം, ഏതൊരു ദേവനാണ് ശ്രേഷ്ഠമായ പ്രാപ്യസ്ഥാനം? പരായണം എന്ന് പറഞ്ഞാൽ പ്രാപ്യസ്ഥാനം. സ്തുവന്തകം കമർച്ചന്ത, ആരെയാണ് സ്തുവന്ത കം കം അർച്ചന്ത, ആരെയാണ് അർച്ചിക്കേണ്ടത്? പ്രാപ്നുയുർ മാനവ ശുഭം, ഏതൊരു ദേവനെ അർച്ചിച്ചാലാണ് മനുഷ്യൻ ശുഭത്തെ അല്ലെങ്കിൽ ഐശ്വര്യത്തെ പ്രാപിക്കുന്നത്? അപ്പോൾ ചോദ്യങ്ങൾ, ഒരു ചോദ്യമാണ്, ഈ ലോകത്തിൽ ഏകനായ ഈശ്വരനാരാണ്? ഏതൊരു ദേവനാണ് ശ്രേഷ്ഠമായ പ്രാപ്യസ്ഥാനം? ആരെയാണ് അർച്ചിക്കേണ്ടത്? ഏതൊരു ദേവനെ അർച്ചിച്ചാലാണ് മനുഷ്യൻ ശുഭത്തെ അല്ലെങ്കിൽ ഐശ്വര്യത്തെ പ്രാപിക്കുന്നത്? കോ ധർമ്മ സർവധർമാണാം ഭവത പരമോമത കിം ജപന്മുച്യതേ ജന്തു ജന്മസംസാരബന്ധനാത്. അതായത് കോ ധർമ്മ സർവധർമാണാം ഭവത പരമോമത, അങ്ങയുടെ അഭിപ്രായത്തിൽ ഏതൊരു ധർമ്മമാണ് എല്ലാ ധർമ്മങ്ങളിലും പരമം ശ്രേഷ്ഠമായിട്ടുള്ളത്? കിം ജപൻ മുച്യതേ ജന്തു ജന്മസംസാരബന്ധനാത്, ഏതൊരു ഭഗവൻ നാമം ജപിച്ചാലാണ് ജീവജാലങ്ങൾ ജന്മസംസാര ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നത്? ഈ ചോദ്യങ്ങളാണ് യുധിഷ്ഠിരൻ ഭീഷ്മരോട് ചോദിച്ചത്.
ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനേ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമഃ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ശ്രീവൈശമ്പായന ഉവാച. ശ്രുത്വാ ധർമാനശേഷേണ പാവനാനി ച സർവശ യുധിഷ്ഠിരഃ ശാന്തനവം പുനരേവാഭ്യഭാഷത. ശ്രീയുധിഷ്ഠിര ഉവാച. കിമേകം ദേവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്തത്കം കമർച്ചന്ത പ്രാപ്നുയുർമാനവാശുഭം. കോ ധർമ്മഃ സർവധർമാണ ഭവതഃ പരമോ മത. കിം ജപാന്മുച്യത്തെ ജന്തു ജന്മസംസാരബന്ധനാത്.